കേരളത്തിന്റെ ഇടതുപക്ഷ നേതാവ് വി ശിവദാസൻ എം പി രാജ്യസഭയിൽ മോദിയെ വിറപ്പിച്ചിരിക്കുകയാണ്. വെറുതെയല്ല, മോദിയുടെ വികസന നാടകങ്ങൾ പൊളിച്ചെടുത്തുകൊണ്ടാണ് തകർത്തിരിക്കുന്നത്. എസ് എഫ് ഐയുടെ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു ശിവദാസൻ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് അദ്ദേഹം രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. മോദിയുടെ എല്ലാ തരികിട പരിപാടികളും തുറന്നു കാട്ടിയിരിക്കുകയാണ് വി ശിവദാസൻ എം പി. മോദിയുടെ ഗ്യാരണ്ടി ഓരോന്നായി പൊളിഞ്ഞു വീഴുന്നത് കാണിച്ചു കൊടുത്തു. നിർമ്മിച്ച ഓരോന്നിലും തകർച്ചയും ചോർച്ചയും. തെരഞ്ഞെടുപ്പിൽ വേണ്ടത്ര ഭൂരിപക്ഷം കിട്ടുന്നതിനായി എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്തു വെച്ചു. ഇപ്പോൾ അതെല്ലാം തകർന്നടിയുന്നു. ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നതെങ്കിലും ഇപ്പോൾ ഒരു മനുഷ്യന് പോലും ഉപകാരപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഹിന്ദുത്വ എന്ന ആശയം വെച്ചുകൊണ്ട് വോട്ട് പിടിക്കാൻ വേണ്ടി അയോധ്യ നിർമ്മിച്ചു. എന്നാൽ അവിടെ ബി ജെ പിക്ക് വിജയിക്കാൻ സാധിച്ചോ? അതുമില്ല. ഇപ്പോൾ വിനോദസഞ്ചാരികളും ഇല്ലാതെ ഗതാഗത സംവിധാനങ്ങൾ നിർത്തിവെച്ചിരിക്കുന്നു. നേരത്തെ അടൽ സേതുവിൽ വിള്ളൽ രൂപപ്പെട്ടിരുന്നു. കൂടാതെ എയർപോർട്ടിന്റെ ടെർമിനലും തകർന്നു വീണു. ഇങ്ങനെ മോദിയുടെ ഗ്യാരണ്ടികൾ ഓരോന്നായി താഴെ വീണുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിനെ ചോദ്യം ചെയ്യുമ്പോൾ മൗനം മാത്രമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയങ്ങൾ ഒന്നും തന്നെ വെറുതെ വിടാൻ സാധിക്കുകയില്ലല്ലോ. ഇതൊന്നും ചെറിയ വിഷയങ്ങളുമല്ല. ഒരു രാജ്യത്തെയും രാജ്യത്തിന്റെ വികസനത്തെയും ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ മോദി സർക്കാരിന്റെ നിർമ്മാണ അഴിമതികൾ തുറന്നു കാട്ടിയിരിക്കുകയാണ് വി ശിവദാസൻ എം പി. തകർച്ചയുടെ ഒരു ലിസ്റ്റ് തന്നെയുണ്ട് മോദിക്കെതിരെ. അയോധ്യ റെയിൽവേ സ്റ്റേഷന്റെ മതിലുകൾ തകർന്നു വീണു. രാമക്ഷേത്രത്തിന്റെ മേൽക്കൂര ചോർച്ച. മധുരയിലെ വാട്ടർ ടാങ്ക് തകർന്നു വീണ് ആളുകൾ കൊല്ലപ്പെട്ടു. ദില്ലി എയർപോർട്ടിന്റെ ടെർമിനൽ തകർന്നു വീണു. അടൽ സേതു റോഡിൽ വിള്ളൽ വീണു. ആറു പാലങ്ങൾ ബീഹാറിൽ തകർന്നു. എന്നിങ്ങനെ തകർന്നടിഞ്ഞ വികസനങ്ങളെല്ലാം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ പദ്ധതികളെല്ലാം രാജ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. അതിൽ ചിലതെല്ലാം മാസങ്ങൾക്ക് മുൻപാണ് ഉദ്ഘാടനം കഴിഞ്ഞത്. എല്ലാം അഴിമതിയാണെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അമിത ഭക്തിയും പ്രകടമാക്കിക്കൊണ്ട് നിർമ്മിച്ച അയോധ്യ പോലും അഴിമതി നിറഞ്ഞതാണ്. ഇപ്പോൾ ഉയർന്നു നിൽക്കുന്ന നീറ്റ് വിഷയത്തിൽ പോലും മോദി സർക്കാർ മൗനം പാലിക്കുകയാണ്. ഇതിലും സർക്കാരിന്റെ കൈകളുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കേന്ദ്ര സർക്കാർ എൻ ടി എയെ പിരിച്ചുവിടണമെന്നും പരീക്ഷാ നടത്തിപ്പ് സംസ്ഥാനങ്ങൾക്കും യൂണിവേഴ്സിറ്റികൾക്കും നൽകണമെന്നും വി ശിവദാസൻ എം പി പറഞ്ഞു. തനിക്ക് നേരെ ആരും ശബ്ദമുയർത്തില്ല എന്ന തോന്നൽ കൊണ്ടാണോ അഴിമതികൾ നിരത്തി കൂട്ടിയിരിക്കുന്നത്? എന്നാൽ ആ തോന്നൽ ശരിയല്ല. ചോദ്യങ്ങൾ ചോദിക്കേണ്ടിടത്ത് ചോദിക്കുകയും അഴിമതികൾ തുറന്നു കാട്ടുകയും ചെയ്തിരിക്കും.